മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള കലുങ്ക് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. കലുങ്കിനായി കുഴിയെടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണത്തിന് വേഗതയില്ല. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലാണ് നിർമ്മാണത്തിന്റെ മെല്ലെപ്പോക്ക് തുടരുന്നത്.
ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയേറിയിരിക്കുകയാണ്. കലുങ്ക് നിർമ്മാണത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ കുഴിയെടുത്ത് കോൺക്രീറ്റ് ചെയ്തെങ്കിലും പലയിടത്തും റിഫ്ലക്ടർ ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല. ഇത് രാത്രി മലയോര ഹൈവേയിലെത്തുന്ന വഴി പരിചിതമില്ലാത്ത ഡ്രൈവർമാർക്ക് വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. മേരികുളത്ത് കലുങ്കിനെടുത്ത കുഴി അപകട ഭീഷണിയായി ഏറെക്കാലം നിർമ്മാണം നടക്കാതെ കിടന്നിരുന്നു. ഇത് വാർത്തയായതിനെ തുടർന്നാണ് കരാറുകാർ നിർമ്മാണം ആരംഭിച്ചത്. മാട്ടുക്കട്ട പരപ്പ് റോഡിലെ കലുങ്ക് നിർമ്മാണം ആരംഭിച്ചിട്ട് 6 മാസം പിന്നിട്ടു. ആവശ്യത്തിന് തൊഴിലാളി ഇല്ലാതെയാണ് നിർമ്മാണം നടത്തുന്നത്. ഇതാണ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങാൻ കാരണം.
ാണിപ്പോൾ ആവശ്യാനുസരണം ജീവനക്കാരില്ല. അതുപോലെ തന്നെ കലുങ്കുകൾ ഏകദേശം 8 മാസക്കാലമായിക്കൊണ്ട് കലുങ്കുകൾ പകുതി പണിത് പകുതി അവിടെ ഇട്ടിരിക്കുന്ന ഏകദേശം ഒരു അഞ്ചോ ആറോ കലുങ്കുകൾ 6 മാസത്തിന് മേളിലായി അവിടെ പണിതിട്ടിട്ട് അവിടെയെല്ലാം നിലവിൽ മാർഗതടസ്സമായിക്കൊണ്ടാണ് നിൽക്കുന്നത്. വാഹനങ്ങളിപ്പം വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ മലയോര ഹൈവേയുടെ പണി പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ്.
പരപ്പിലെ സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മുൻവശത്തെ മണ്ണ് നീക്കി അപകടാവസ്ഥയിലാക്കിയ കരാറുകാർ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചിട്ട് 4 മാസം കഴിഞ്ഞു. ഇനിയും പകുതി പോലും ആയിട്ടില്ല. പലയിടത്തും പല വീതിയിലാണ് റോഡ് നിർമ്മിക്കുന്നതെന്നും ആരോപണമുണ്ട്. ഹൈവേയിൽ റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ പാറ പൊട്ടിച്ചു മാറ്റുന്നതിന് മാത്രമാണ് കരാറുകാർ കൂടുതൽ താല്പര്യം കാട്ടുന്നതെന്ന ആക്ഷേപവും ഏറെ നാളായുണ്ട്. IDUKKIVISION NEWS, Ayyappancoil.